കൊല്ലം മുൻസിപ്പൽ കോർപ്പറേഷൻ സിൽവർ ജൂബിലി മന്ദിരത്തിന് ശിലയിട്ടു. മേയർ പ്രസന്ന ഏണസ്റ്റ് ശിലാസ്ഥാപനം നിർവഹിച്ചു. 3 കോടി രൂപ ചെലവഴിച്ച് കോർപ്പറേഷൻ കോമ്പൗണ്ടിലാണ് മന്ദിരം നിർമ്മിക്കുന്നത്.
ഇവിടെ കിടക്കുന്ന ആവശ്യമില്ലാത്ത കുറേ വാഹനങ്ങൾ, മറ്റ് ആക്രി സാധനങ്ങളെല്ലാം നമ്മൾ തൊട്ടടുത്ത ദിവസം നമുക്ക് ഇവിടുന്ന് അത് ലേലം ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് നടപടി സ്വീകരിക്കണം. ഇപ്പൊ ഇവിടെ തന്നെ നമുക്കറിയാം, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് റോഡും മറ്റു കാര്യങ്ങളുണ്ട്, അവിടെ ഒരു ക്യാൻറ്റീനുണ്ട്. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എഞ്ചിനീയറിംഗ് സെക്ഷൻ DBയിലൊക്കെ ചെന്നാൽ അവരെങ്ങനെയാണ് ഇരിക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ. പിന്നെ അവരെ ഞങ്ങൾ അതൊന്നും ചോദിക്കാതെ നിങ്ങൾ ജോലി ചെയ്യ് ജോലി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ അതേ വരുന്നത്. എനിക്ക് വന്ന് പറയാൻ പറ്റത്തില്ല നിങ്ങൾക്ക് സിൽവർ ജൂബിലി മന്ദിരം കെട്ടിത്തരാം, അതുപോലെ ചുമ്മാ ഇരിക്കാൻ എനിക്ക് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ഇരിക്കുന്ന പരിമിതിക്കകത്ത് ചെയ്യാനേ പറയാൻ പറ്റത്തുള്ളൂ.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ജയൻ, മരാമത്തുകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവ് സോമൻ, ആരോഗ്യ നഗരാസൂത്രണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജാ കൃഷ്ണൻ, നികുതി അപ്പീൽകാര്യ standing committee chairman A K Savad, corporation secretary R S Anu, superintending engineer A Beena എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാരായ അഡ്വക്കേറ്റ് ജി ഉദയകുമാർ, എം സജീവ് എന്നിവർ പങ്കെടുത്തു. കോർപ്പറേഷൻ ഓഫീസിന് സമീപം മൂന്ന് നിലയിൽ നിർമ്മിക്കുന്ന സിൽവർ ജൂബിലി മന്ദിരത്തിന് ബജറ്റിൽ 3 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. News bureau, Kollam.